തെന്നിന്ത്യൻ സിനിമയിലൂടെ വില്ലനായും നായകനായിട്ടുമൊക്കെ അഭിനയിച്ചാണ് നടൻ ശരത് ബാബു സുപരിചിതനാകുന്നത്. സിനിമയിൽ സജീവമായി അഭിനയിക്കുന്നതിനിടെ നടൻ വാർത്തകളിൽ നിറഞ്ഞത് അദ്ദേഹത്തിന്റെ ദാമ്പത്യ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥകളിലൂടെയാണ്. തെലുങ്ക് പ്രമുഖ നടി രമപ്രഭയുമായി ലിവിംഗ് ടുഗദറായി ജീവിച്ചിരുന്ന നടൻ ഇടയ്ക്ക് ആ ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നു. ഇതിനെ ചൊല്ലി നിരവധി വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയർന്നു വന്നിരുന്നു. 1974-ലായിരുന്നു ശരത് ബാബുവിന്റെ ആദ്യ വിവാഹം രമപ്രഭയുമായി നടക്കുന്നത്. തെലുങ്ക്, തമിഴ്, ഹിന്ദി സിനിമകളിൽ നിറഞ്ഞു നിന്ന നടിയായിരുന്നു രമപ്രഭ. എന്നാൽ ഏകദേശം 16 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം 1988-ൽ ഇരുവരും ആ ബന്ധം വേർപിരിയുകയായിരുന്നു. പിന്നീട് 1990-ൽ അദ്ദേഹം സ്നേഹ നമ്പ്യാരെയും വിവാഹം കഴിച്ചെങ്കിലും 11 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം 2011-ൽ വേർപിരിഞ്ഞു. പിന്നീട് ഒറ്റയ്ക്കായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. രണ്ട് ബന്ധത്തിലും അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. തന്റെ സഹോദരങ്ങളുടെ 25 മക്കളും തന്റെ മക്കളാണെന്നാണ് ശരത് ബാബു പറഞ്ഞിരുന്നത്. രമപ്രഭയല്ലാതെ വേറെയും ചില പ്രണയങ്ങൾ നടന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അത്തരത്തിൽ നടി ജയലളിത ശരത് ബാബുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. ശരത് ബാബുവിൽ ഒരു കുട്ടി വേണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നാണ് തെലുങ്ക് നടി ജയലളിത വെളിപ്പെടുത്തിയത്. താൻ വഞ്ചിക്കപ്പെട്ടുവെന്നും ചെന്നൈയിലെ തന്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തെന്നും ആരോപിച്ച് നടി രമപ്രഭ ശരത് ബാബുവിനെ കുറ്റപ്പെടുത്തിയിരുന്നു. ആരോപണങ്ങൾ നിഷേധിച്ച ശരത് ബാബു ആ നടിയുമായി തനിക്ക് ബന്ധമുണ്ടെന്ന് സമ്മതിക്കുകയും മറ്റുള്ളവരുടെ സ്വത്ത് നിയമവിരുദ്ധമായി അവകാശപ്പെടാൻ തനിക്ക് ഉദ്ദേശമില്ലെന്ന് പറയുകയും ചെയ്തു. മാത്രമല്ല, അവർക്ക് തന്നേക്കാളും പ്രായം ഒത്തിരി കൂടുതലാണെന്നും ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ലെന്നും ഒക്കെ ശരത് ബാബു തന്നെ സ്ഥിരീകരിച്ചു. ഇത്തരം വിവാദങ്ങൾക്കിടയിലാണ് താനും ശരത് ബാബുവും തമ്മിൽ ബന്ധമുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിനൊപ്പം കുറച്ചുകാലം ഒരുമിച്ച് ജീവിച്ചുവെന്നത് സത്യമാണെന്നും പറഞ്ഞ് തെലുങ്ക് നടി ജയലളിത രംഗത്ത് വന്നത്. നിരവധി തെലുങ്ക് സിനിമകളിൽ വില്ലത്തിയായിട്ട് അഭിനയിച്ചിട്ടുള്ള നടിയാണ് ജയലളിത. ശരത് ബാബുവും താനും തമ്മിൽ പരസ്പരം വളരെ ഇഷ്ടത്തിലായിരുന്നു. അദ്ദേഹം തനിക്ക് ദൈവം അയച്ച വഴികാട്ടിയായിരുന്നു. താൻ അദ്ദേഹത്തെ ബാവ എന്നാണ് വിളിച്ചിരുന്നത്. തങ്ങൾ ഒരുമിച്ച് നിരവധി തീർത്ഥാടനങ്ങൾ നടത്തി. ഒരു ഘട്ടത്തിൽ തനിക്ക് അദ്ദേഹത്തിൽ ഒരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ താൻ ആലോചിക്കുകയാണെന്നാണ് പുള്ളി പറഞ്ഞത്. ഒരുപക്ഷെ നമ്മൾ മരിച്ചാൽ സ്വത്തിന് വേണ്ടി ബന്ധുക്കൾ നമ്മുടെ കുട്ടിയെ ഉപദ്രവിക്കും, അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ കുട്ടിക്ക് വേണ്ടെന്നാണ് ശരത് ബാബു തന്നോട് പറഞ്ഞതെന്നും എന്നാൽ തങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ സിനിമാ ലോകത്തെ ചിലർ തങ്ങളെ വേർപെടുത്താൻ ശ്രമിച്ചിരുന്നുവെന്നും ആ ഉദ്യമത്തിൽ അവർ ഒരു പരിധിവരെ വിജയിച്ചു എന്നതാണ് സത്യം. ഇപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളിൽ ചിലരുമായി തനിക്ക് അടുപ്പമുണ്ടെന്നും ജയലളിത പറഞ്ഞു. അതേസമയം നിരവധി നടിമാരുമായി ഗോസിപ്പുകളിൽ അകപ്പെട്ട നടന്റെ പേരിൽ 2017-ലായിരുന്നു വലിയൊരു ഗോസിപ്പ് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് പ്രചരിച്ചത്. നടി നമിതയുമായി താരം പ്രണയത്തിലാണെന്നായിരുന്നു വാർത്ത. ഇരുവരും ഒരുമിച്ച് ജീവിക്കുകയാണ്, വിവാഹിതരാകാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. നമിതയുടെ വിവാഹശേഷവും ഈ ഗോസിപ്പ് തുടർന്നപ്പോൾ നമിതയുടെ ഭർത്താവ് വീരേന്ദ്ര ചൗധരി തന്നെ ഇതിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. വിവാഹത്തിന് ശേഷം നമിത തന്നോടൊപ്പമാണ് താമസിക്കുന്നതെന്ന് വീരേന്ദ്ര ചൗധരി പറഞ്ഞു. നമിത അതൊന്നും കാര്യമാക്കുന്നില്ല. എന്തുകൊണ്ട് അങ്ങനെ ഒരു വാർത്ത വന്നു എന്നറിയില്ല. ശരത് ബാബു ആരാണെന്ന് പോലും നമിതയ്ക്ക് അറിയില്ല. തങ്ങൾ അതൊന്നും കാര്യമായി എടുത്തില്ല.
അദ്ദേഹവും ഇതിൽ കഷ്ടപ്പെടുന്നുണ്ടാകുമെന്നറിയാം. അദ്ദേഹം വളരെ പ്രായമുള്ള ആളാണ്, മുതിർന്ന നടനാണ്. അദ്ദേഹത്തിന് അവിഹിത ബന്ധമുണ്ടെന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്, അത് വ്യക്തി ജീവിതത്തെ ബാധിക്കുമെന്നായിരുന്നു നമിതയുടെ ഭർത്താവിന്റെ പ്രതികരണം. ശരത് ബാബു ആരാണെന്ന് തനിക്ക് അറിയില്ല എന്ന് നമിതയും നേരത്തെ പറഞ്ഞിരുന്നു. എങ്ങനെ ഇങ്ങനെയൊരു വാർത്ത വന്നതെന്ന് അറിയില്ല, തന്റെ ഇരട്ടി പ്രായമുള്ള ഒരാളെ താൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത തെറ്റാണെന്നായിരുന്നു നമിത എന്ന് പറഞ്ഞത്. അതേസമയം ദാമ്പത്യ ജീവിതം പരാജയമായിരുന്നുവെങ്കിലും കരിയറിൽ വളരെ നല്ലൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പണത്തിനു വേണ്ടി എല്ലാ സിനിമകളും ചെയ്യുന്ന ആളായിരുന്നില്ല ശരത് ബാബു. കഥ മുഴുവനായി പറയണം, അത് മുഴുവൻ കേട്ടുകഴിഞ്ഞ് തന്റെ കഥാപാത്രത്തെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ചെയ്യുകയുള്ളൂ. വളരെ സാധാരണക്കാരനായിട്ടാണ് ജീവിച്ചത്. ഇൻഡസ്ട്രിയിൽ ഈഗോ ഇല്ലാത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. അഭിനയിക്കുന്ന സിനിമകളിൽ താൻ ഉണ്ടാകുന്ന രംഗങ്ങളിൽ എല്ലാ ഫ്രെയിമിലും താൻ വേണമെന്ന വാശിയൊന്നും ശരത് ബാബുവിന് ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. പുതിയ സംവിധായകർക്ക് ശരത് ബാബു ഒരുപാട് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. തനിക്ക് വലിയ റോളുകളില്ല എങ്കിലും കഴിവുള്ള സംവിധായകരും നല്ല തിരക്കഥകളും വന്നാൽ ശരത് ബാബു ഏറ്റെടുക്കും. പിന്നീട് ആ സംവിധായകർ ഒരു നിലയിൽ എത്തിക്കഴിഞ്ഞാൽ നന്ദി സൂചകമായി തങ്ങളുടെ മിക്ക സിനിമകളിലും ഒരു റോൾ അദ്ദേഹത്തിന് വേണ്ടി മാറ്റിവെക്കും. ഒരു തരത്തിലും തന്നെ മാർക്കറ്റ് ചെയ്യുകയോ പബ്ലിസിറ്റി നടത്തുകയോ ചെയ്യാത്ത ആളാണ് ശരത് ബാബു എന്നും പറയപ്പെടുന്നുണ്ട്. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയായിരുന്നു അദ്ദേഹം മരണപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.